നമസ്കാരം. vs achuthanandan എന്ന CPMന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ നേരിട്ട വേട്ടയുടെ, പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന വേട്ടയുടെ പുതിയ പുതിയ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുൻ MP മുൻ MLA-യുമായ സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തിയതും VSനെ എങ്ങനെയാണ് യുവതലമുറയെ കണ്ട് ആക്രമിക്കാൻ പാർട്ടി നേതൃത്വം ശ്രമിച്ചത് എന്നുള്ളതാണ്. VSനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണമെന്നും VSനെ പുറത്താക്കണമെന്നൊക്കെ പലരും ആവശ്യപ്പെട്ടതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പല പ്രമുഖരായ നേതാക്കൾ, ഇതിൽ തുടക്കം കുറിച്ചത് പിരപ്പങ്കോട് മുരളിയായിരുന്നു. ആലപ്പുഴ സമ്മേളനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പലരും ഇപ്പോൾ വിവാദമായ വിഷയം ഉന്നയിക്കുന്നത്. VS ആ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായ ഓർമ്മയുണ്ട്, ഒരു പുലർച്ചെ VS തൻ്റെ ഔദ്യോഗിക കാറിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചതിൻ്റെ ദൃശ്യങ്ങൾ അന്ന് മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ ലൈവായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ നേരത്ത് പോലും നിരവധി പേരാണ് ഈ കാഴ്ച കണ്ടിരുന്നത്. വി ശിവൻകുട്ടി അടക്കമുള്ള പല നേതാക്കളെയും കളത്തിലിറക്കിയാണ് ഇപ്പോൾ പാർട്ടി ഇതിന് വിശദീകരണം നൽകാൻ ശ്രമിക്കുന്നത്. പക്ഷേ എന്നാൽ എത്രത്തോളം ഫലപ്രദമാകുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ഉത്തരം പറയേണ്ടി വരും. ഇവിടെ പാർട്ടി പറയേണ്ടുന്ന, വിശദീകരണം നൽകേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. 2015 ആലപ്പുഴ നടന്ന, അതായത് VSന്റെ തട്ടകത്ത് തന്നെ വെച്ച് നടന്ന CPM സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് VS എന്തുകൊണ്ട് ഇറങ്ങിപ്പോയി എന്ന കാര്യത്തിൽ ഇനിയും പാർട്ടി യാതൊരു തരത്തിലുമുള്ള വിശദീകരണം നൽകിയിട്ടില്ല. നമ്മൾ ഓർക്കുക, 1964 പാർട്ടി പിളർന്ന സമയത്ത് ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന അപൂർവ നേതാക്കളിൽ പിന്നെ ജീവിച്ചിരിക്കുന്ന സ്ഥാപകരിൽ ഒരാളായിരുന്ന vs achuthanandan CPMന്റെ പാർട്ടി ചട്ടക്കൂടിനെ കുറിച്ചോ പാർട്ടി രീതികളെക്കുറിച്ചോ ഒക്കെ തന്നെ വ്യക്തമായ അറിയാവുന്ന, ഒരുപക്ഷെ അതിനൊക്കെ തന്നെ രൂപം നൽകിയ ഒരു നേതാവ് ഈ സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് VS ഇറങ്ങിപ്പോയത് എന്നുള്ള കാര്യം CPM നേതൃത്വം ഇപ്പോഴെങ്കിലും ഒന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. CPM നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് VSനെതിരെ ആരും അങ്ങനെ ആരോപണം ഉന്നയിച്ചില്ല, അല്ലെങ്കിൽ VSനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. പക്ഷേ സമൂഹത്തിൽ വിശ്വാസ്യതയുള്ള, എന്നാൽ സുരേഷ് കുറുപ്പിനെയൊക്കെ പോലെയുള്ള സമൂഹത്തിൽ ഇപ്പോഴും വിശ്വാസ്യതയുള്ള ഒരു CPM നേതാവ് പറയുകയാണ്, യുവതലമുറയിൽപ്പെട്ട ഒരു കുട്ടിയാണ് VSനെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തിയത് എന്ന്. താൻ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്നതിൽ VS ഏറെ വേദനിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ സഹായിയായിരുന്ന സുരേഷും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഈ VS വേട്ട എന്ന് പറയുന്നത് പാർട്ടി നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി തന്നെയാണ് നടന്നിരുന്നത് എന്നാണ്. VSനെ ഇത്തരത്തിൽ അപമാനിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർക്കെല്ലാം തന്നെ പാർട്ടിയിൽ അപ്രതീക്ഷിതമായി വലിയ പദവികൾ കിട്ടി എന്നുള്ള കാര്യവും നമ്മൾ ഓർക്കണം. ഒരു കാലത്ത് SFIയിലും DYFIയിലും ഒക്കെ തന്നെ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഇപ്പോഴും പാർട്ടി നേതാക്കളായ പലർക്കും നേടാൻ കഴിയാത്ത പാർട്ടി പദവികൾ പലതും ഇവർ നേടിയെടുത്തത് ഒരുപക്ഷെ അന്ന് VSനെതിരെ നടത്തിയ ഈ ആക്രമണത്തിൻ്റെ കൂടി ഫലമായിട്ട് തന്നെയാണ് എന്നാണ് ഇപ്പോൾ നമ്മൾ കരുതേണ്ടത്. പൊതുവേദികളിലൊന്നും തന്നെ പാർട്ടി നയമനുസരിച്ച് വിമർശിക്കാൻ കഴിയാതിരുന്ന ഈ അണികൾ പാർട്ടി കമ്മിറ്റികളിലും സംസ്ഥാന സമ്മേളനത്തിലുമൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ വിമർശനം നടത്തിയത്. നേരത്തെ ഒരു നേതാവ് താൻ ഇത്തരത്തിലുള്ള വിമർശനം നടത്തിയിട്ടില്ല എന്നും ഇത് സംബന്ധിച്ച് തെളിവുകൾ പുറത്തുവിട്ടാൽ താൻ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കാമെന്ന് വരെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ പാർട്ടി കമ്മിറ്റിക്കുള്ളിൽ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഇത്തരം ചർച്ചകളൊന്നും തന്നെ അതിൻ്റെ ദൃശ്യങ്ങളോ അതിൻ്റെ ഓഡിയോ ഒന്നും തന്നെ ലഭ്യമാക്കാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിലില്ല എന്ന വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണ് ഈ നേതാവൊക്കെ ഇത്തരം കാര്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിരപ്പൻകോട് മുരളിയും ജി സുധാകരനെയൊക്കെ പോലെയുള്ള സമൂഹത്തിലെ രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി മറ്റ് മേഖലകളിലൊക്കെ തന്നെ കഴിവ് തെളിയിച്ചിട്ടുള്ള നേതാക്കന്മാർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് അനുസരിച്ച് VS ക്രൂരമായി തന്നെ പാർട്ടിക്കുള്ളിൽ അപമാനിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം ഏറെ വേദനിച്ചിരുന്നു എന്നുള്ളതും ഉറപ്പാണ്. 2006 തന്നെ നമുക്കെല്ലാവർക്കും അറിയാം VSന് അന്ന് സീറ്റ് നിഷേധിച്ച കാര്യം. പിന്നീട് പാർട്ടിയുടെ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ വീണ്ടും അവർക്ക് ആ കാര്യം പുനർവിചിന്തനം നടത്തുന്നതിന് പ്രേരണമായത് നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ഉയർന്ന അതിശക്തമായ പ്രതിഷേധം തന്നെയായിരുന്നു. പാർട്ടി പ്രവർത്തകർ തന്നെയാണ് രംഗത്തിറങ്ങി പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഇതൊന്നും തന്നെ പാർട്ടിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. VSന്റെ ജനപ്രീതിയെ പരമാവധി സ്വന്തം കാര്യത്തിനെ പ്രയോജനപ്പെടുത്തുക, പിന്നീട് അദ്ദേഹത്തെ തള്ളിക്കളയുക എന്ന രീതിയാണ് മാർക്സിസ്റ്റ് പാർട്ടി അക്കാര്യത്തിലൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നത്. പക്ഷേ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് VSന് അസാമാന്യമായ പിന്തുണ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് അവർ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ അധികം നടപടികൾ എടുക്കാതിരുന്നത്. എങ്കിൽ പോലും VSനെ പോലെയുള്ള സമുന്നതനായ ഒരു നേതാവിനെ പോൾ ബ്യൂറോയിൽ നിന്ന് നടപടിയെടുക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ ഒരുപക്ഷെ പ്രേരിപ്പിച്ചതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വർദ്ധിച്ചു വരുന്ന ജനപ്രീതി തന്നെയാണ്. CPM പ്രമുഖരായ പല നേതാക്കളും ജനങ്ങളിൽ നിന്ന് ഏറെ അകന്നു നിൽക്കുന്നു എന്ന് വ്യാപകമായ പരാതി വരുമ്പോഴും എന്ന് ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും കോടതി കയറി ഇറങ്ങി അവർക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോരാടുകയും ചെയ്യുന്നൊരു നേതാവാണ് VS എന്നുള്ള കാര്യം CPM സമുന്നതരായ പല നേതാക്കളും അസൂയോടുകൂടി തന്നെയാണ് നോക്കിക്കണ്ടിരുന്നത്. VSന്റെ ജനപ്രീതി അവരെ എല്ലാവരെയും ഏറെ ഭയപ്പെടുത്തിയിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം, VS പാർട്ടിക്കുള്ളിൽ വല്ലാതെ വേട്ടയാടപ്പെട്ടിരുന്നു എന്നുള്ളത് തന്നെയാണ്. CPM ഒരു കാര്യത്തിന് മറുപടി പറയേണ്ടതുണ്ട്, അത് എന്തുകൊണ്ട് VS ഈ സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളത്. ഇന്ന് വരെയും പാർട്ടി അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ VS ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കേണ്ട, അല്ലെങ്കിൽ പാർട്ടി അംഗങ്ങളെങ്കിലും അറിയിക്കേണ്ട ബാധ്യത CPM നേതൃത്വത്തിനുണ്ട്. അവരതിന് തയ്യാറാകുമോ എന്നുള്ളതാണ് ഇനി ഉയരുന്ന ചോദ്യം. ഒരുപക്ഷെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി ഇനിയും പല നേതാക്കളും രംഗത്തെത്താൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പാർട്ടി ഇക്കാര്യത്തിൽ ഇനി അടുത്തൊരു അടവ് നയം സ്വീകരിക്കുന്നത് എന്തായിരിക്കും എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.